ഗ്യാങ് വണ്ടിയാടാ, ഗ്യാങ് വണ്ടിയാണ്, ഗ്യാങ് വണ്ടിയാണ്. പിറ്റാവില്ല, പിറ്റാവില്ല. ഗ്യാങ് വണ്ടി താഴെയാണ് ഇവിടുത്തെ. എടാ എടാ, എടാ, എടാ നീ മുതുകിലോട്ട് ഇടടാ. കുറെ പൊമ്പിള്ളാരുടെ തുമ്പി നീ ഷോ കാണിക്കണ്ട. റിപ്പയർ ഇട്ട് മുതുകിലോട്ട് പോ.
ഞാനൊരു സൂപ്പർ ഇറക്കുന്നുണ്ട്, വരട്ടെ. എടാ കഴ കാണിക്കല്ലേ, കഴ കാണിക്കല്ലേ.
Repair repair repair.
ഏ? വണ്ടി ചോദിച്ചു, കിണ്ടി വണ്ടി ചോദിക്കാൻ അവന്റെ കയ്യിലിരിക്കണ വണ്ടി
സൂപ്ര ഇറക്ക്, ഒരു പട്ടി പോലും നീ നോക്കില്ല. നീ മറ്റേ സുപ്ര കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ട് മറ്റേ സ്റ്റീവിന്റെ സുപ്ര ആയിട്ട് തോറ്റു പോയതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സ്റ്റീവിന്റെ ഉപ്പനെ പൊട്ടിച്ചേ പൊട്ടിച്ചേ പൊട്ടിച്ചേ.
ഒരു പൊട്ടിയും പൊട്ടിച്ചില്ല. Vishnu bro, thank you so much, two hundred rupees G Pay.
Kannappi bro.
ആ എന്തോ
ഏതാ ഏതാ
വണ്ടി
സൂപ്പർ വണ്ടിയാ പോടുന്നു. എന്ത് സീ വണ്ടി,
രണ്ട് കണ്ണും വെച്ചിട്ട് നടക്കുന്ന വണ്ടി.
എനിക്ക് ഓടിക്കാൻ പറ്റിയില്ലല്ലോ.
ഓ എന്തോ ഇവിടെ കുട്ടാ പറയടാ.
മാമിന്റെ അടുത്ത് പറഞ്ഞ എനിക്ക് ഇങ്ങനെ ഒരു വണ്ടി വാങ്ങിച്ചു തരാൻ പറയാവോ?
ഇങ്ങനെ ഒരു വണ്ടി നിനക്ക് പറ്റില്ല, വേറെ ഇതിന് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. ഇത് എക്സ്ക്ലൂസീവ് ആടാ സിറ്റിയിൽ എനിക്ക്.
കണ്ണാ
ആ ഈ വണ്ടി കിട്ടിയൊന്നും ഇല്ലാത്തൊരു ഇത് കൊള്ളത്തില്ല, അസൂയപ്പെടുമല്ലോ.
ആ അത് അതൊക്കെ
സിറ്റിയിലെ ബ്രോ ബ്രോ സിറ്റിയിലെ സിറ്റിയിലെ ചില പെമ്പിള്ളേരുണ്ട് ഫ്രീ വണ്ടിയായിട്ട് നടക്കുന്ന വേറെ കുറെ പെമ്പിള്ളേരെ.
കാണും.
ഓ.
പ്രത്യേകിച്ച് ഈ റോസ് എന്നൊക്കെ പേരുള്ള.
ആ, ഒ- ഒന്നാമത്തെ ഒ- ഒന്ന് അ- അതെങ്ങനെയാ സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിലല്ലേ ഒരു ബോയ് ഫ്രണ്ട് കൂടെ നിൽക്കൂ. ഏ ഓടിയെന്നേ.
ആ, അതെ.
എന്റെ പിന്നാലെ
പഴശ്ശി പ- പ- പഴശ്ശി തീരുമാനിച്ചാണ് അവൻ തീ- അവൻ അവൻ തീരുമാനിച്ചാണ് വണ്ടിയുള്ള ഒരു പെണ്ണിനെ നോക്കാൻ കേട്ടാടി പാടി.
കണ്ണാ.
ഓ എന്തോ
ആ, എ- എന്നാ ചെലവ്?
ചെലവാക്കുണ്ട്, ചെലവാക്കുന്നുണ്ട്. ആ, കുട്ടാ, പറ.
എടാ, നമ്മുടെ വണ്ടിയല്ലേ പോകുന്നേ?
സ്നൈപ്പേ.
കളിപ്പട്ട വണ്ടിയോ? കളിപ്പട്ട.
ഹലോ ഹലോ എടാ വ- എടാ വണ്ടി കൊണ്ടുമില്ല, വണ്ടി കൊണ്ടുമില്ലേ? ഹലോ. ആ മുച്ചിരി നിന്റെ പ- കൊ- ഉം, മൊട്ട അടിച്ച മേളി കെട്ടും.
ഇതെന്ത് മറ്റേ പൊട്ടുന്നില്ല ലെവൽ ഇങ്ങനെ.
ഓ, അതൊക്കെ ആ ഓടിച്ചിട്ട് പെട്ടെന്ന് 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 പെട്ടെന്ന്.
കുറച്ച് കഴിഞ്ഞ് തരാം. ഓടിച്ചിട്ട് വരുന്നു.
ആര്?
ആ, ഓടിച്ചിട്ട് വരട്ടാ. അതെങ്ങനാടാ ഈ കളി കളിയാക്കുന്നവർക്ക് ഇന്നർ മൈൻഡിലേടാ ഒരു സ്നേഹം ഉണ്ടാ, അത് മതിയടാ ആ വണ്ടിയോട്.
അവന്റെ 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 വണ്ടി.
ഓ എന്തോ എന്തോ
അണ്ണാ എന്തൊക്കെ പറഞ്ഞാലും വണ്ടി വരുമ്പോ ആരുടെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓ അത് ശരിയാ, വണ്ടി വരുമ്പോ ആരുടെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, കാണുമ്പോഴേ അറിയാലോ കണ്ണാപ്പിയുടെ വണ്ടിയാന്ന്. അല്ലടാ
അതിപ്പോ ഇവനെ കണ്ടാലും ആരോടും ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇവനെ പോലെ ഒരുത്തനല്ലേ ഉള്ളൂ.
എന്നെ പോലെ ഒരുത്തനേ ഉള്ളു.
കണ്ണാ
അർജുനെ വെച്ചാ വെറുതെ എന്തിനാ യൂട്യൂബിന് കാശ് കൊടുക്കുന്നത്? ഇനി കളി ഇവിടെ എന്ന് പറഞ്ഞിട്ട് thank you so much five hundred rupees G Pay.
ചെലപ്പോ
ഏതാ Arjun thank you so much five hundred rupees G Pay. Hello,
Dress ആർക്കും കോപ്പിറൈറ്റ് പറ്റില്ല കണ്ണ.
അത് അല്ല, ഡ്രസ്സ് ആർക്കും എടുക്കാൻ പറ്റില്ല, കാരണം ഇത് ബാക്കിൽ കണ്ണാപ്പി അടിച്ചിട്ടുണ്ട്. ബാക്കി ആരിട്ടോണ്ട് നടന്നാലും ശരിയാവില്ല.
ആകെ അത്രേ ഉള്ളൂ.
ആകെ അത്രേ ഉള്ളു.
ഐഡന്റിറ്റി അതാണ്.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോടാ പോയി?
ആ.
നമ്മുടെ നമ്മുടെ ഒന്നും പേ- പേ- പേരിന് കോപ്പിറൈറ്റ് ഇല്ല, മനസ്സിലായാ? പക്ഷെ ജീവിതത്തിൽ ഒരു മനുഷ്യ ഒരു പട്ടി പോലും ഇടില്ല നമ്മുടെ ഒന്നും പേരല്ലേ.
എന്റെ ഇടുമല്ലോ.
ആരിട്ടിട്ടുണ്ട്? സിറ്റി നീ അല്ല ബോബോയ് നിട്ട് പറഞ്ഞ ആരുണ്ടാ?
ആ
കണ്ണാ നമ്പർ തരാം കണ്ണാ.
ആ നമ്പർ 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 ഇത് മറ്റേ സത്യല്ലേ?
ഇല്ല.
അതന്നെ അതന്നെ.
ഓക്കെ, നമ്പർ.
ഞാൻ കണ്ണാപ്പിന്റെ കണ്ണാപ്പിയുടെ കൂടെയുള്ള പൈനാപ്പിൾ മുടിയൻ അവൻ ആർക്ക് നമ്പർ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. പറ്റൂല.
എടാ ആ, നീ ആ പൈനാപ്പിളിന്റെ കാര്യം പറയല്ലേ, എനിക്ക് ചിരി വരിക. അയ്യോ, അപ്പൊ പോട്ടെ. ഇറങ്ങിക്കോളും. എടാ, ആ പെണ്ണിനെ കണ്ടോ? ആ മറ്റേ ബ്രൗൺ മുടി, അവളെ അങ്ങ് ഊക്കി ഇല്ലാണ്ടാക്കണോടാ ആളിയാ.
എന്ത് ചെയ്ത അവളെ എന്നെ?
അവളെന്നെ ഒന്നും ചെയ്തില്ല. അവൾക്ക് അവളാണ് ഈ വണ്ടി ഇറങ്ങിയപ്പോ ആദ്യം കൂവിയവള്.
ആണോ? അവളെങ്ങ് പിടിച്ച് വണ്ടി കയറ്റ്.
നീ- നീ ഏ, കുട്ടി ഒന്ന് വ- നം- നമ്മളോട് വണ്ടി കറങ്ങാൻ വരുന്നെന്ന് ചോദിച്ചിട്ട് നീ എടുത്ത് പോയിട്ട് അതിനെ കാരി അടിച്ചോണ്ടിരിക്കുക.
ക്യാരി അടിക്കാൻ എങ്ങനെയാ?
എപ്പോറ കിട്ടി കാരി.
ഞാൻ ഏതാ കുട്ടി? ആ ബ്ലാക്ക് ഡ്രസ് ആണോ?
Black dress, black dress, black dress അല്ല, വൈറ്റ്. അതിന്റെ പറയുന്നു.
വൈറ്റോ? ആ ഏത് ഈ അരയില് സാമാനം തൂക്കി
അതല്ല അല്ല, ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. അത് ഫ്രണ്ടിൽ ദൂ ആ നടന്ന് താഴെ ഇറങ്ങിയത് അത് തന്നെ.
ഹലോ, പേരെന്തുവായിരുന്നു കുട്ടിയുടെ?
ഞാൻ അവനെ കൊണ്ട്
താങ്കൾ താങ്കൾ ഈ വണ്ടിയിൽ ഒരിക്കലും സഞ്ചരിക്കരുത്, പ്ലീസ്.
ഏ? ഇല്ല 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 ഇല്ല, അത് അതിപ്പോ കുട്ടി നമുക്കൊന്ന് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
Guys, ഒരു ഏഴ് ഗോളുണ്ട്. ഗോളടി guys.
Mama കണ്ണാപ്പി മാമ, കണ്ണാപ്പി
കറങ്ങാൻ വരുമോ?
ഈ വണ്ടിയിലോ? ഈ വണ്ടിയിൽ ഞാനില്ല, ഈ വണ്ടിയിൽ ഞാനില്ല.
വേറെ വണ്ടി വരുവോ?
ആ വരാലോ.
ആ Okay okay.
കണ്ണാപ്പി മാമ.
എടാ കണ്ണാപ്പി, വേറെ വണ്ടി വരടാ.
അവൾ ഈ വണ്ടി കേറും.
അല്ലാതെ
കണ്ണാപ്പി.
കേറൂലടി റോസേ? നീ കേറൂലേ?
നിന്റെ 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 പൊട്ട വണ്ടിയിൽ ഞാൻ കേറത്തില്ല.
ആ വണ്ടി ഇരിക്കണ്ട ഇരിക്കണ്ട, ഞാൻ ക്യാരി ചെയ്തോളാം.
ക്യാരി ചെയ്യണം, ക്യാരി ചെയ്യണം, അപ്പൊ പ്രശ്നമില്ലല്ലോ.
വണ്ടിയിൽ ഇരിക്കണ്ടല്ലോ.
ആ
വേണ്ട വേണ്ട വേണ്ട, അ- എന്റെ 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 തല പുറത്തു പോകും.
കണ്ണാപ്പി മാമ.
ഇല്ല ഇല്ല ഇല്ല, നമ്മളത് നോക്കിയിരുന്നോളാം.
ഇല്ല. നീ വണ്ടിയെ ചവിട്ടിയാ ഞാൻ വെട്ടി വിട്ട് കൊല്ലും നിന്നെ, കത്തിക്കുകയും ചെയ്യും.
അതെന്നാ ഇതാക്ക്, അതെന്നാ ഇതാക്ക്.
കണ്ണാ
കണ്ണാപ്പി മാമ.
കണ്ണാ.
പറയടാ നീ
കണ്ണോ.
ഓ
ആ, ഞാനൊരു ഒരു റൗണ്ട് ഓടിച്ചോട്ടെ ഈ ബീച്ചിൽ കൂടെ?
ആ, ഓടിച്ചോ, ഓടിച്ചോ, ഓടിച്ചോ. എടാ ബോബോയ്, ബോബോയ് ഇങ്ങ് വന്നെടാ, ബോബോയ് ഇങ്ങ് വന്നെടാ.
കണ്ണാ വണ്ടി നൈസാണല്ലോ.
എ- എ- എയറില്ലേ, എയറില്ലേ?
ആ
ഹലോ.
പോയിട്ട് സ്ലാഷ് ആ പിസ്റ്റൽ, ഏത് പിസ്റ്റൽ? സ്ലാഷ് ടി എച്ച് അടിച്ചത് അത് വരുന്ന പിസ്റ്റലാണോ നോക്കി.
ഹലോ.
കൊണ്ടോ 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 കൊണ്ടോ, എടുത്തോ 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 എടുത്തോ.
ആ അത് ആ, പറ്റില്ലടാ, അത് വയലേഷൻ.
പാടി പാടി കൊണ്ടോ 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 കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോടാ ഇങ്ങോട്ട് കൊണ്ടോടാ ഇങ്ങോട്ട് കൊണ്ടോ. ആ
ഇത് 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 ശരിയാവില്ല കേട്ടോ.
ഈ ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പേ ഞാൻ നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞിട്ടല്ല പോന്നെ. ഇന്ന് ചത്താലേ എന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലടി.
അത്രേ ഉള്ളടാളിയാ.
മീര മീര.
എടി നിനക്ക് നിനക്ക് വണ്ടി അങ്ങ് പുച്ഛമല്ലേ? നിനക്ക് പുച്ഛം.
എന്നിട്ട് ആടാ വണ്ടി കൊണ്ടുവരാൻ
അതെടാ
വണ്ടിയും
പറഞ്ഞ വണ്ടി
അതെടാ,
കൊണ്ടോ വണ്ടിയും
കയറ്റിയിട്ടുള്ളു.
പുച്ഛം.
കൊണ്ടോ, നീ വണ്ടി കൊണ്ടുവാടി വണ്ടി കൊണ്ടുവാടി. ചുമ്മാ അല്ലടി ചുമ്മാ അല്ലടി പഴശ്ശി ബെറ്റർ ഓപ്ഷൻ നോക്കി പോയത്.
സിറ്റിയിൽ എത്ര വണ്ടി ഉണ്ടോ നിനക്ക്? എത്ര വണ്ടി ഉണ്ടോ നിനക്ക്?
നിന്നെ പോലെ ഒരു ഫെയിലിയറിനെ നോക്കാതെ കേട്ടോടി.
സത്യം,
ഓ
നീ അങ്ങനെ നീ അങ്ങനെ
ഒരാളുടെ സക്സസ് ഇഷ്ടപ്പെടാണ്ട് സക്സസ് കുറ്റം കണ്ടു
സക്സസ്
പറയല്ലേ, നീ അങ്ങനെ പറ
പറയുന്നേ, കുറ്റം കണ്ടുപിടിക്കുന്നേ.
പഴശ്ശിക്ക് പഴശ്ശിക്ക് ഹൂജ് റെസ്പെക്ട്.
നീ അങ്ങനെ പറയില്ലേടാ.
ബൊബേട്ടൻ,
ആ എന്താ?
എന്നെ മീരെ
ഛോ,
അല്ല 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 കുട്ടി അല്ല കുട്ടി സിറ്റുവേഷൻ ലീവ് ചെയ്യണേ, ഇല്ല കുട്ടിയായിരിക്കും ആദ്യം അടിച്ചു കൊല്ലുന്നത്.
കൊല്ലടി കൊല്ലടി ഇവനൊക്കെ.
ലീവ് ചെയ്യണേ, സിറ്റുവേഷൻ ലീവ് ചെയ്യണേ.
സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ അല്ല.
ഞാൻ എന്റെ
മീര വെറുതെ എന്റെ കൈക്ക് പണി ഉണ്ടാക്കല്ലേ, എന്റെ സ്വഭാവം അറിയാലോ, സ്വന്തം പണി നോക്കിപ്പോ,
അല്ല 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 വേറെ വേറെ വെറുതെ നമ്മുടെ കൈക്ക് പണി ഉണ്ടാക്കല്ലേ.
മീര മീര
പണി നോക്കിപ്പോ.
എല്ലാവരും റിവീൽ എല്ലാവരും.
മീര മീര.
ആ എടീ സ്വന്തമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു കൂട്ടുകാരി ഉണ്ടാക്കടി.
ഏ എന്തൊരു വിളി ഇത്.
ഇതാണ് പറഞ്ഞത് ഗേൾസിലെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സ്നേക്സ് എന്ന് പറയുന്ന ഇതാണ്. ഇതൊക്കെ കണ്ട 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 നീ ചാവാൻ കാത്തിരിക്കുവാടി അവളെ.
വി- വിളിക്കണോ വിളിക്കണോ വി- വി- വിളിക്കണോ വിളിക്കണോ?
പോടി അന്നേ, നീ വിളിക്കണ്ട.
ഓ നീ വിളിച്ചാ
വാ
വിളിക്കട്ടെ
വരുന്ന
അവളെ വണ്ടി കയറ്റട്ടെ.
കുടുംബശ്രീ.
കൂട്ടുകാരെ കൂട്ടിങ്ങ് വാ.
വണ്ടി കൊള്ളാം കണ്ണാ.
എടാ ആ thank you thank you thank you പോരാവേ.
ആ ആ പക്ഷെ ചെലവുണ്ട് കേട്ടാ.
Okay okay. എടാ ബോബോയ്, ഈ എടാ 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 ഈ വണ്ടി ഞാൻ ആദ്യമായിട്ട് എടുത്തപ്പോഴത്തേക്ക് ഒരു ലോഡ് ചാണകം കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
രോമം രോമത്തിൽ തൊടാൻ പറ്റൂല.
ഞാൻ കൊച്ചിനെ ഇങ്ങോട്ട് കയറ്റി. ആ കേറി ചാണകം കയറി ചാണകം കയറി ചാണകം കയറി.
ആ ചാണകം കേറി ചാണകം കേറി പോട്ടെ.
ഓ വൃത്തികെട്ട മണം കണ്ണാപ്പി.
ആ അതെന്താ അത് നിന്റെ തന്നെ അടി, നിന്റെ തന്നെ ചാണകത്തിന്റെ മണമാണ്.
എടാ ഓൾറെഡി ഓൾറെഡി
അത് ചാ- അത് വണ്ടിയുടെ ഉള്ളിൽ കേറിയുണ്ട് മണം തിരിച്ചടിക്കുന്നു.
അടി എടി വണ്ടി
ഇത്ര നേരം പുറത്ത് നിന്നോണ്ട്
ഓൾറെഡി ഓൾ
എടി എടി വണ്ടിന്റെ ഉള്ളിൽ കയറിയുണ്ട് മണം നിന്റെ മണം നിനക്ക് തന്നെ അടിക്കും, മനസ്സിലായോ?
മനസ്സിലായി കാണുമല്ലേ.
എടാ ഓൾറെഡി പട്ടിക്കാട്ടുള്ള കാരണം എനിക്ക് എന്നിട്ട് ആ മണാണ് വരുന്നത്.
നല്ല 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 വണ്ടിയിലൊന്നും കേറിയിട്ടില്ലല്ലോ. നല്ല വണ്ടിയില്ലേ, നല്ല വണ്ടിയിലൊക്കെ കേറിയ മണമൊക്കെ തിരിച്ചടിക്കും.
ആ എടാ എടാ വണ്ടിയിൽ ഓൾറെഡി പട്ടിക്കാട്ടിലുണ്ടായിരുന്നു. എടാ ഇവളുടെ അച്ഛനെ നമ്മൾ കുറച്ച് മുമ്പേ കയറ്റിയായിരുന്നു, വണ്ടിക്കകത്ത് കയറ്റിയായിരുന്നു.
പട്ടിക്കാ പട്ടിക്കാട്ടം പട്ടിക്കാട്ടത്തിന് മണടി മണടിച്ചിട്ട്.
പുള്ളി നമ്മൾ പിക്ക് ചെയ്യാൻ പോയിരുന്നേ, പുള്ളി എയർപോർട്ടിൽ നമ്മൾ പിക്ക് ചെയ്യാൻ പോയില്ലായിരുന്നോടാ?
ആ
ആ
ഇവളുടെ അച്ഛനെ ഇവളുടെ അച്ഛനെ
കണ്ണാപ്പിയുടെ പട്ടിക്കാട്ടം.
അത് അത് ഇവളുടെ അച്ഛനായിരുന്നാ?
ആ
ആ ഇവളുടെ അച്ഛനായിരുന്നു ഇവളുടെ അച്ഛനായിരുന്നു അത്.
ആ ഞാൻ അടുത്ത് പിച്ചക്കാരനാണ്.
ആ ഡോബർമാ ഇവളുടെ അച്ഛനായിരുന്നു.
കണ്ണാപ്പി നിന്റെ നിന്റെ അവസാനം അടങ്ങുന്നു.
എന്താ അവസരം, നീ ഒരു ചോക്കും ചെയ്യത്തില്ല ഏട്ടാടി.
നീ നീ നിനക്ക് കൂട്ടാൻ പറ്റുന്ന അത്ര ആൾക്കാരെ കൂട്ടി വാടി.
അത്ര ആൾക്കാരും കൂട്ടി വാ.
ഞാനും എന്റെ ചെറുക്കനും മുതുക്ക് ബീച്ചിൽ കാണും.
ഓ മുതുക്കി ബീച്ച് കാണും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
രോമം രോമത്തിൽ തൊടില്ല.
നിന്നെ നിന്നെ
നീ മേളിലോണ്ട് വണ്ടി നിർത്തടാ, മേളിൽ
ഓ
നിന്നെ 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 കണ്ണാ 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 എന്ന് വിളിക്കണ ഒരാളെ ഞാൻ കൊണ്ടുവരൂടാ.
കൊണ്ട് വണ്ടി നിർത്തടാ.
നീ ആരെ കൊണ്ടുവന്നിട്ട് എനിക്കൊരു ആ വെയിറ്റ് ചെയ്യടാ അളിയാ.
നീ അതില് നീ അതില് വളയും.
പെട്രോൾ വരുന്നുണ്ടേ,
നീ അതില് എടാ അത് ഓ
ആ പെട്രോൾ പെട്രോൾ can ഉണ്ടോടാ?
പെട്രോൾ can.
ആ
ഉണക്ക വണ്ടിയില് പെട്രോളും ഇല്ല അല്ലേ?
ആ ഉണ്ട് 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 ഇട്ടുണ്ട് ഇട്ടുണ്ട്.
ആ നിന്റെ അച്ഛൻ വന്ന് കുടിച്ചു തീർത്തത്. ആ എടാ എടാ ഇതിട്ടടാ എഫ് ടു ഇട്ടെ.
ഉള്ളിട്ടുണ്ട് ഉള്ളിലിട്ടുണ്ട് ഉള്ളിലിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ സെറ്റടാ അളിയാ.
ഞാനിപ്പോ വിചാരിച്ചല്ലടി ഇവിടെ ഒരു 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 ക്യാൻ തന്നെ എനിക്കൊരു ഇത് ഗ്യാസ് സ്റ്റേഷൻ തന്നെ അവന്മാര് കൊണ്ട് തരും.
ഓ നീ പണി പണി.
പിന്നെ കണ്ട പട്ടികള് ചലക്കുമ്പോഴത്തേക്ക് നമ്മള് പണിയാൻ നിക്കലടാ പമ്പ, അല്ലടാ പോയി.
നീയല്ലടാ നീയല്ലടാ
കേട്ടോടി. ഏ കണ്ട പട്ടികളെ കളിക്കുമ്പോഴത്തേക്ക് നമ്മള് പണിയാൻ നിക്കല്ലേ പമ്പ്. നമുക്ക് തോന്നുമ്പോ പണിയോടി.
ഒരു പട്ടി കുരയ്ക്കുന്നുണ്ട് ഓൾറെഡി, ഒരു പട്ടി കുരയ്ക്കുന്നുണ്ട്.
ആര്? അത് നീയല്ലേ? അത് നീയല്ലേടി, നീയല്ലേടി കൊറേ നേരമായിട്ട് കിടന്ന് കുരയ്ക്കുന്നേ.
ഇന്നലെ കുരയ്ക്കുന്ന ആരാന്നൊക്കെ നമ്മള് കണ്ടായിരുന്നേ.
ഓ ഇന്നലെ ഞാൻ നോക്കിയപ്പോഴത്തേക്കടാ അവള് മറ്റേ വണ്ടി വന്നപ്പോഴത്തേക്ക് എടാ ഇജാതി അസൂയൊക്കെ ഉണ്ടോടാ. എടാ എടാ ഇതുവരെ ഫ്രീ സിറ്റിയിലെ ഫ്രീ വണ്ടി മാത്രമുള്ള ഇവളാണ്.
ഇന്നേ വരെ ഇന്നേ വരെ നീ കഷ്ടപ്പെട്ട് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ? ആ പിള്ളേര് കഷ്ടപ്പെട്ട്
അവള് അവള് കഷ്ടപ്പെട്ട ഒരു ബോയ് ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ സെറ്റ് ആക്കി നോക്കി പഴശ്ശിയുടെ കയ്യിന്ന്. അവന്റെ ഒരു അറുപത് കോടിയുടെ കാർ മേടിച്ചിട്ട് അവനെ തേക്കുകയും ചെയ്ത്. അവൻ തേച്ചാലല്ല, അവൻ ഇട്ടേച്ച് പോയതാ.
റേഡിയോ എടുത്താ കൊല്ലുവേ.
സെറ്റ് സെറ്റ് സെറ്റ്.
ആ ഫോൺ റേഡിയോ എടുത്തു കഴിഞ്ഞാ ഫോൺ റേഡിയോ നമ്മൾ വെയിറ്റ് ചെയ്യും. റോബി
ഫോൺ റേഡിയോ എടുത്തേ.
ലൊക്കേഷൻ ഒക്കെ അയച്ചു കൊടുത്താ ഇപ്പൊ ഇവിടെ ഇട്ട് കൊല്ലും.
എടാ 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 അവളെ എടാ അവളെ ഗൺപൊയിന്റ് എടാ, അവളെ ഗൺപൊയിന്റ് എടാ.
പിന്നെ തലയില് തോക്ക് തന്നെയല്ലേ വെച്ചേക്കണേ.
കൈവോ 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 കൈവൊക്കെ കൈവൊക്കടി കൈവൊക്കടി അങ്ങോട്ട് മര്യാദക്ക് പറയുന്നത് അങ്ങ് കേട്ടാ മതി. നീ
കണ്ണുണ്ടോടാ നിനക്ക് കൈപൊക്കിയത്?
ആ
മുട്ടിലിരി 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 മുട്ടിലിരിടി
എ ഡി. ആഹാ എന്തൊക്കെയുണ്ട് പിസ്റ്റലില് pistol. Hello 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 കുട്ടി, ഹലോ കുട്ടി, ഹലോ ഹലോ ഹലോ. കൈ പൊക്കിക്കാൻ പറഞ്ഞാ കൈ പൊക്കിക്കണം. റോബിയോ ആണ്. കൈ പൊക്കിക്കാൻ പറഞ്ഞാ കൈ പൊക്കിക്കണം. ഇല്ലടാ അവളവിടെ നിക്കണം, ഇങ്ങനെ കൈ പൊക്കി കിട്ടാ അനങ്ങല്ലേ. ആ അവളുടെ അഹങ്കാരം, അവളുടെ ബാബ. എന്നെ കുറ്റം പറഞ്ഞാ ഞാൻ പിന്നെയും കേട്ടോണ്ടിരിക്കും, വണ്ടിയെ കുറ്റം പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കത്തില്ല.
ഇനി ആ കൈ താത്തിയാ അടിക്കുവേ.
അല്ല ഇനി നീ കൈ താത്തിയ കൊല്ലേ, ഇനി നീ കൈ താത്തിയ കൊല്ലേ, കൊന്ന് കത്തിക്കുകയും ചെയ്യേ. അപ്പൊ ഇത്ര സാധനങ്ങൾ അങ്ങ് പോയി കിട്ടും.
എടാ തെണ്ടി.
ഒന്ന് കത്തിക്കുകയും ചെയ്യും. പെട്രോൾ can വരെ ഉണ്ട്.
നല്ല എടുത്തിട്ടാ.
നീ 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 എടുക്കുവാണല്ലോ.
എടുത്തെടുത്തല്ല എടുത്തല്ല എടുത്തു.
ആ ഓക്കെ വെയിറ്റ് വെയിറ്റ്.
ആ ഇനി ഇനി സറണ്ടർ അടി സറണ്ടർ അടി സറണ്ടർ അടി സറണ്ടർ അടി.
നിനക്ക് വണ്ടിയെ കളിയാക്ക.
സറണ്ടർ അടി.
ഇരിയടി അവിടെ, ഇരിയടി അവിടെ.
വണ്ടി സൂപ്പറാന്ന് ഇരുപത് വട്ടം പറ, ഇരുപത് വട്ടം.
ഇരുപത് വട്ടം. കണ്ണാപ്പിയുടെ വണ്ടി പൊളി വണ്ടി, സൂപ്പർ വണ്ടി. പറ
സൂപ്പറാന്ന് ഇരുപത് വട്ടം പറ.
പറ.
കണ്ണാപ്പിയുടെ വണ്ടി സൂപ്പറാണ്.
മര്യാദയ്ക്ക് പറയണേ, കൂടുതൽ ഇതൊക്കെ ഇട്ട് പറയണ.
എടാ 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 ഇവളുടെ ഫോണുണ്ട്, നമുക്കത് എടുക്കാം, അതെടുക്കാം. അതാകുമ്പോ പരസ്യം വിളിച്ചിട്ട് ബ്രേക്കപ്പ് കുറെ അപരാധം
ഓ നീ നീ പറ നീ പറ. ഞാൻ ഞാൻ പാസ്വേഡ് പറയില്ലടാ.
ആ പറ പറ ബാക്കി പറ.
ഒരാളുടെ പാസ്വേഡ് കിട്ടാനാടാ പാട്.
ആ നീ ഒന്ന് ഓപ്പൺ ആക്ക് ഓപ്പൺ ആക്ക് ഓപ്പൺ ആക്കോ. പക്ഷെ ഞാനിപ്പോഴും സെറ്റാണ്, അതറിയോ?
ആര് സെറ്റാണല്ലോ, എനിക്കൊരു ഇതും ഇല്ലടി.
നീ നീ വിചാരിക്കണ പോലെ അല്ലടാ ഞങ്ങളുടെ ബന്ധം.
എന്ത് പറയാനാ?
കണ്ടായിരുന്നു കണ്ടായിരുന്നു. അവൻ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നാടാ പഴശ്ശി ഇവളെ കുറിച്ച് പറയാ പറയാ ചില്ലറ കുറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു.
പെണ്ണുണ്ടോടാ?
പറ്റൂലേ നിന്നെ പോലുള്ളവരൊന്നും പെണ്ണ് ഉള്ള ഉള്ള ഉള്ള
ടീച്ചർ ടീച്ചർ ടീച്ചർ.
ടി എച്ച് അടിച്ചോ, ടി എച്ച് അടിച്ചോ,
ചാവാനാണ്, ഇത് ചാവാനാണ്.
ടി എച്ച് അടിച്ചോ, ടി എച്ച് അടിച്ചോടാ, ടി എച്ച് അടിച്ചോ, ക്ലാസ് ടി എച്ച് അടിച്ചോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ആരാ വന്നേന്ന് നോക്കാം. വണ്ടി സൂപ്പറാന്ന് ഇരുപത് വട്ടം പറ.
പറയടി അങ്ങോട്ടേ.
കണ്ണാപ്പി വണ്ടി എവിടാ? നമുക്ക് കാണാൻ കൊതിയായിട്ട് വയ്യ.
ജർമ്മൻ കണ്ണാപ്പിയുടെ വണ്ടി സൂപ്പറാണ്. ജർമ്മൻ കണ്ണാപ്പിയുടെ വണ്ടി സൂപ്പറാണ്.
കണ്ണമ്മോനെ വണ്ടി എവിടെടാ?
രണ്ട്.
ആ, ജർ ജർമ്മൻ കണ്ണാപ്പിയുടെ വണ്ടി
കണ്ണമ്മോനെ, കണ്ണമ്മോനെ.
ഓ ചന്ദ്രു പറ. ഹലോ,
വണ്ടി എവിടെ കാണാൻ കൊതിയാവുണ്ടാ?
ആ ഇല്ല ചന്ദ്രു, വണ്ടി ആരെയും കാണിക്കുന്നില്ല.
കാണിച്ചാടാ വണ്ടി അങ്ങോട്ട്.
ഇല്ല ഇല്ല, നമ്മൾ ഇന്നലെ പരിപാടി കൂവി വരെ ഒന്നും കാണിക്കുന്നില്ല ചന്ദ്രു. അത് ഞാൻ ഞാൻ തീരുമാനിച്ചു, സ്ട്രിക്റ്റ്
ആ, കണ്ണാപ്പി ഞാൻ അപ്പൊ അപ്പൊ ഞാൻ കൂവിയില്ലേ, നീ എനിക്ക് അടിച്ചാ.
ചെയ്താലുണ്ടല്ലോ.
ഇല്ല ഇല്ല ചന്ദ്രു, ഇല്ല ചന്ദ്രു, ഞാൻ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കണ്ടായിരുന്നു ചന്ദ്രു എന്തൊക്കെയാണെന്ന് പറഞ്ഞതാ വണ്ടി കണ്ടപ്പോ. ദേ ഇപ്പൊ ഇപ്പൊ വണ്ടിയെ കുറ്റി കുറിച്ച് കുറ്റം പറഞ്ഞെടുത്ത് ഇവിടെ ഓസയോ അടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ കൂവിയന്മാരെ ഓരോരുത്തന്മാരായിട്ട് ഇന്ന് ഞാനും ബോബയും പൊക്കുവാ.
ഇന്നലെ കണ്ണാപ്പി ഞാൻ ഇവിടെ ഇന്നലെ നിൻ- ഇന്നലെ വന്നവരല്ല നിന്റെ അവിടെ സ്നേഹം, നിന്റെ അതായത് നീ ഇത്ര മുമ്പിത്തരം കാണിച്ചിട്ട് നിന്റെ അവിടെ സ്നേഹം കൊണ്ട് വന്നവരാണ് ഇന്നലെ.
ഒരു കുഴപ്പമില്ല ചന്ദ്രു, ഒരു കുഴപ്പമില്ല ചന്ദ്രു. ഇല്ല ഇല്ല, ഞാൻ- ഞാൻ വെറുപ്പിക്കുന്നില്ല. ദേ, ദോ ഒരുത്തി ഒരുത്തി ഇവിടെ മുട്ടിലിരുന്ന് പറയുന്നുണ്ട്.
സൂപ്പറാണ്.
ആ ഇനി ട്വിറ്ററിൽ കണ്ണാപ്പി വണ്ടി ഒന്ന് ഓടിക്കാൻ
ആണല്ലോടാ അഴുക്കേ.
ആ ക- ഇനി എല്ലാ പേജിലും കൊണ്ടിട്ട് കണ്ണാപ്പി അല്ല എക്സ്റ്റാറ്റിലും കൊണ്ടിട്ട് കണ്ണാപ്പി പ്ലീസ് വണ്ടി ഒന്ന്, കണ്ണാപ്പി ഇങ്ങനെയാണ്, കണ്ണാപ്പി പ്ലീസ് ആ വണ്ടി ഒന്ന് ഓടിക്കാൻ തരുമോ? അതിന് മറിച്ച് വേറെ എന്തിട്ടാലും കൊന്നു എത്തിക്കും.
നീ നീ കൊന്ന് നീ കൊന്ന്.
ഇല്ല ഇല്ല, ഫിയർ കാണിക്കാൻ പറ്റും, ഫിയർ കാണിക്കാൻ പറ്റും, ഫിയർ കാണിക്കാൻ പറ്റും. ഇല്ല, ദൈവത്തെ വിളിക്കാം, ദൈവത്തെ വിളിക്കാം, വെയിറ്റ്, ദൈവത്തെ വിളിക്കാം, വെയിറ്റ്.
ആ വിളിച്ചു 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 വിളിച്ചു. സേഫ് സോണിൽ നിന്ന് ടി എച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പറയും.
കുട്ടി, ആ വരയ്ക്കിപ്പുറം സേഫ് സോൺ അല്ല, സേഫ് സോണിൽ ഗണ്ണ് കൈ വരൂല.
അല്ല,
സേഫ് സോണിൽ ഗണ്ണ് കൈ വരൂല. സേഫ് സോണിൽ ഇതുപോലെ ഇതുപോലെ തന്നെ എസ് ആർ ആർ ഒരു വട്ടം അടിച്ചു വന്നപ്പോഴത്തേക്ക് ഏ ഞാൻ ഇതിനെ കൊണ്ട് പോയപ്പോഴത്തേക്ക് നടന്നില്ല. ഏ അതുപോലെ തന്നെ ഈ gun എവിടെ വരുന്നോ, gun എവിടെ ഗണ്ണ് എവിടെ വരുന്നോ
safe zone safe
വർഷമായി നമ്മള്
കുട്ടി, ഗണ്ണ് എവിടെ വരുന്നോ അവിടാണ് ഇവിടെ സേഫ് സോൺ. മനസ്സിലായ? അന്ന് പോടി.
ഇവിടെ എക്സാറ്റ് ഇട്, എക്സാറ്റ് ഇട്, കണ്ണാപ്പി പ്ലീസ് വണ്ടി ഒന്ന് ഓടിക്കാ ഇട്.
നീ വാടാ.
ഉച്ചയ്ക്ക് ആമ്പിള്ളേര് കഷ്ടപ്പെട്ടൊരു വണ്ടി ഇറക്കുമ്പോ
ആടാ ഇവൾക്കൊന്നും അറിഞ്ഞൂടാ, ഇവൾക്കൊന്നും അറിഞ്ഞൂടാ. ഇവളിന്നെ കൂയില്ലായിരുന്നു ഞാൻ ഇവളെ കൊണ്ടുപോയില്ല. ഇവൾക്ക് അഹങ്കാരം. ഇവൾക്ക് ഇന്ന് സിറ്റിയിൽ ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്കടാ ഇവൾക്കങ്ങ് ഞാൻ ഞാൻ എന്റെ മൂടപ്പ ശരിയല്ലായിരുന്നു. ഞാൻ ബ- അങ്ങ് വിട്ട് ഞാനങ്ങ് ഒഴിവാക്കി. ഇടടി അങ്ങോട്ടേ, നീ ഇടും.
എക്സാറ്റ് ഇട്, എക്സാറ്റ് ഇട്. വേറെ എന്തെങ്കിലും അതിന്റെ കൂടെ ആഡ് ചെയ്താ കൊല്ലുവേ.
കൊല്ലും, കൊന്ന് കത്തിക്കും.
നമ്മളീ പറഞ്ഞ കണ്ണാപ്പി
നീ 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 ഇപ്പൊ നീ- നീ ഇപ്പൊ മര്യാദ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ കണ്ണാ വണ്ടി ഓടിക്കാൻ തരുമോ?
ഇട്ട്,
ഓക്കെ ഓക്കെ, അത് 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 അത്. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആ അപ്പൊ മര്യാദയുള്ള കുട്ടിയാണടാ അണ്ണാ.
എന്റെ പതിനായിരത്തി എൺപത്തെട്ട് രൂപയും ആ ഫോണും പെട്രോൾ ക്യാനും എല്ലാം
കണ്ണാപ്പി വണ്ടിക്ക് നമ്മളീ പറയുന്ന പോലെ ഒന്നല്ല.
അതെ, ഇന്നലെ മതി, തരൂല.
കണ്ണാപ്പി.
കുറച്ച്.
ആ, അതൊക്കെ അത്ര ഉള്ളു ചന്ദ്ര. പിന്നെ ചന്ദ്രൻ ചന്ദ്ര വിചാരിച്ചു ഇന്നലെ കൊറേ പേര് വന്നു ടെസ്റ്റ് ഡ്രൈവ് മേടിച്ചു.
കൺട്രോൾമാർക്കൊന്നും ഞാൻ വണ്ടി ഓടിക്കാൻ കൊടുക്കൂല. എന്താ കണ്ണാപ്പി ഇങ്ങനെയൊക്കെ പറയണം? ഒരാള് ആഗ്രഹത്തോടെ
ആ, വെയിറ്റ് വെയിറ്റ്, അവിടേക്ക് ഇവളുടെ എല്ലാ സാധനങ്ങളും കൊടുത്തേരെ.
ആഗ്രഹത്തോടെ ചോദിക്കണല്ലേ കണ്ണാപ്പി.
നിന്റെ I D എത്ര ഓസിന്റെ?
One six one.
ഓ.
ഓ.
ആ, എന്തിന് വൺ Six one എന്തിന് ഇത്ര?
Fashion. ആ, അല്ലല്ല, അത് മതി, അത് മതി, അത് മതി.
ഞാൻ കൊടുക്കണില്ല, കൊടുക്കണില്ല, കൊടുക്കണില്ല.
ഇല്ല, ഇനി ഇനിയും കൊടുക്കുന്നില്ല, ഇനിയും കൊടുക്കുന്നില്ല.